പരിക്കളം ശാരദാവിലാസം എ യു പി സ്‌കൂളിൽ Cub Bulbul Scout and Guide ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ ശാരീരികവും ബൗദ്ധികവും സാമൂഹികവും വൈകാരികവുമായ ദിശാബോധം നൽകുന്നതിനാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം Scout and Guide Irikkur Local Association Secretary Bettymol Mathew നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ K K Suresh Kumar, PTA President C K Shaji, Senior Assistant Vidyarani M S, SRG Convener Shibu K S, Staff Secretary Swapna M K, Mother PTA പ്രതിനിധി രേഷ്മ തുടങ്ങിയവർ സംസാരിച്ചു. Scout Master K K Narayanan, Cub Master Sujala P S, Flock Leader Divya P S, സ്കൂളിലെ Cub, Bulbul, Scout and Guide അധ്യാപകർ മുഹമ്മദ് അഷ്റഫ്, നിഖിൽ സി ജി, ശ്രുതി, റംല, ജിൻസി തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ക്യാമ്പ്. വിവിധ പ്രവർത്തനങ്ങൾ, ക്യാമ്പ് ഫയർ തുടങ്ങിയവയോട് കൂടിയാണ് ക്യാമ്പ് അവസാനിപ്പിക്കുക.
ലോകത്തെങ്ങുമുള്ള സാഹോദര്യ പ്രസ്ഥാനം, അതിലെ ഒരു അംഗമാണ് ഞാനും നിങ്ങളും. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, അതിലെ ഒരു അംഗമാകുക എന്ന് പറഞ്ഞാൽ 165-ലധികം രാജ്യങ്ങളിൽ ലോകത്തെ ഏറ്റവും വലിയ യൂണിഫോം ധരിച്ച സംഘടനയാണ് നമ്മുടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്. അതിന് തന്നെ നാല് വിഭാഗങ്ങളുണ്ട്. 10 വയസ്സ് വരെ പ്രായമുള്ളവരെ കബ്ബുകൾ എന്ന് വിളിക്കും. 5 മുതൽ 10 വയസ്സ് വരെയാണ് അവരുടെ കാലം. 10 മുതൽ 18 വയസ്സ് വരെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്. 18 മുതൽ 25 വയസ്സ് വരെ റോവേഴ്സ്, നമ്മുടെ മൂത്ത ഏട്ടന്മാർ. കബിന്റെ നേരെ ഏട്ടനാണ് സ്കൗട്ട്. സ്കൗട്ടിന്റെയും ഏട്ടന്മാരാണ് ആര്? റോവേഴ്സ്. ഇതിനൊക്കെ പെൺകുട്ടികളുടെ വിഭാഗമുണ്ട്. കബിന്റെ പെൺകുട്ടികളുടെ വിഭാഗത്തിന്റെ പേരെന്താണ്? ബുൾബുൾ. ബുൾബുൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പക്ഷിയുടെ പേരാണ്, അല്ലേ? ഏതാണ് ആ പക്ഷി? കണ്ടിട്ടുണ്ടോ? ബുൾബുൾ പക്ഷി കണ്ടിട്ടുണ്ട്. ആ പക്ഷിയുടെ പ്രത്യേകത എന്താണ്? ആ രണ്ട് കൊമ്പ് പോലെയൊക്കെ ഉണ്ട്. ആ പക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സാരേ ജഹാംസെ അച്ഛ എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? അല്ലാമ ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാൽ എഴുതിയ ദേശീയഗാനത്തിന് തുല്യം നിൽക്കുന്ന ഒരു പാട്ടുണ്ട്, സാരേ ജഹാംസെ അച്ഛ. അതിൽ പറഞ്ഞിട്ടുണ്ട്, ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുൽസിതാ ഹമാരാ സാരേ ജഹാം സെ അച്ഛ ഹിന്ദുസ്താ ഹമാരാ. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും നല്ല രാജ്യം എന്റെ ഇന്ത്യയാണ്. ആ ഇന്ത്യയിലുള്ള നമ്മൾ ബുൽബുലേ ഹൈ, ബുൾബുൾ പക്ഷികളെ പോലെയാണ്.